ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വീഡിയോ. കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് തൻവി റാം. താരത്തിന്റെ ഇൻസ്റ്റ എഫ് ബി പേജിൽ വ്യാപക സൈബർ ആക്രമണം. കഴിഞ്ഞ ആഴ്ചയാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സ്വപ്ന പദ്ധതിയായ സ്മൈൽ ഭവനത്തിന്റെ തറക്കല്ലിടൽ മുഖ്യാതിഥികളായി നടി തൻവി റാം എത്തിയത്. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും വൈറലായിരുന്നു. പിന്നാലെ പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ പോയതോടെ അന്ന് ഷെയർ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സ് ഓഫാക്കിയിരിക്കുകയാണ് തൻവി റാം. നേരത്തെ രാഹുൽ രക്ഷപ്പെട്ടത് സിനിമാ താരത്തിന്റെ കാറിലാണെന്ന ആരോപണം ഉണ്ടായിരുന്നു. സ്വന്തമായി ഒരു വീടില്ലാത്തവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ താൻ അതീവ സന്തുഷ്ടയാണെന്ന് തൻവി റാം പറഞ്ഞിരുന്നു. അതേസമയം തൻവി റാമിന്റെ ഇൻസ്റ്റ എഫ് ബി പേജിൽ വ്യാപക സൈബർ ആക്രമണമാണ്. രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ പോയത് ചുവന്ന പോളോ കാറിലാണെന്ന് പോലീസ് നിഗമനം. ആ ചുവന്ന പോളോ കാർ നടി തൻവി റാമിന്റേതാണോ? സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി ചർച്ചയായി നടിയുടെ ചുമന്ന കാർ.